ഈ കഫേ സ്റ്റൈൽ ക്യാൻറ്റീനിന് 50 ലക്ഷം രൂപ മാറ്റി വെക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു ഫാന് വാങ്ങിച്ചൊരു 1000 രൂപ ഫാന് വെക്കാം. ഭയങ്കര ചൂടാണ്. പണ്ട് ഒരുപാട് വർഷം മുന്നേ തലശ്ശേരി ലിബർട്ടി പാരഡൈസ് എന്ന തിയേറ്ററിൽ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ വിക്ടോറിയ കോളേജിനെ പറ്റിയിട്ട് ഒരു ഡയലോഗാണ്. ആ ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പരപ്പു മോനെ ഞാൻ വിക്ടോറിയ കോളേജ് മുതൽ ആ പൂമോനാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ അവനാണാ CMന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി രവി ഇന്ദുചൂഡന്റെ ക്ലാസ്മേറ്റ് ആണത്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന വിക്ടോറിയ കോളേജിൽ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ കോളേജിനെ പറ്റി. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കോളേജിൽ ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു കോളേജ് ഫംഗ്ഷൻ, അതും ഇങ്ങനെ.